الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَكَفَى بِاللَّهِ شَهِيدًا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور مهدثاتها وكل مهدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم

അവനെ അനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആ മീൻ സഹോദരങ്ങളെ അള്ളാഹു സുബാനാവത്താല മനുഷ്യരായ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അനന്തമായ അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത് സുന്ദരമായ ശരീരം നൽകി കുടിക്കുവാനുള്ള വെള്ളം നൽകി ശ്വസിക്കുവാനുള്ള വായു നൽകി ആന്തരിക അവയവങ്ങൾ നൽകി അങ്ങനെ എണ്ണിയാൽ പറഞ്ഞാൽ തീരാത്തത്രയും സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം അള്ളാഹു വിശുദ്ധ കുർആാനിലൂടെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട് മനുഷ്യർക്ക് നൽകിയതെല്ലാം അനുഗ്രഹമാണ് അതിലല്ലാഹു എടുത്തു പറഞ്ഞ പല അവയവങ്ങളുമുണ്ട് ആ അവയവത്തിലെ ഒരു പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ നാവ് എന്ന് പറയുന്നത് മനുഷ്യ മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കുമെല്ലാം നാവുണ്ട് പക്ഷേ മനുഷ്യനെ പോലെ നാവിനുപയോഗിക്കുന്ന മറ്റു ജീവജാലങ്ങളുണ്ടോ എന്നുള്ളത് ഇതുവരെ മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ല നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പെട്ടെന്ന് പറയുവാനും മനസ്സിലാക്കുവാനും എളുപ്പത്തിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനുമൊക്കെ അള്ളാഹു ഭാഷ നൽകിയതുപോലെ തന്നെ അത് പ്രകടിപ്പിക്കാനായിട്ടാണ് നാവും ചുണ്ടുമൊക്കെ നൽകിയത് എന്ന് വിശുദ്ധ ഖുർആൻ കുർആാനെടുത്ത് പറയുന്നുണ്ട് അലം അല്ലഹു വശപ്പത്തെയും മനുഷ്യ ഞാൻ രണ്ട് കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും നൽകിയില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് കൊണ്ട് പറയുന്നതാണ് ഇവിടെ പ്രിയപ്പെട്ടവരെ നാവ് കൊണ്ട് നാവ് കൊണ്ടുണ്ടാകുന്ന പല കാര്യങ്ങളും നമുക്കറിയാം മനുഷ്യർക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും പല അനുഗ്രഹങ്ങളുണ്ടാകുന്നതും ഐക്യപ്പെടുന്നതും അനയിക്കപ്പെടുന്നതുമെല്ലാം എന്തുകൊണ്ടാണ് നാവ് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മനുഷ്യർ നാവ് കൊണ്ട് പല സ്ഥാനമാനങ്ങളും കരസ്ഥമാക്കാൻ സാധിക്കും എന്നാൽ അതേ നാവ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും ഒക്കെ നശിപ്പിക്കാനും നാവിനെ കൊണ്ട് സാധിക്കും അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അള്ളാഹുവിലും അന്ത്യജനത്തിലും വിശ്വസിക്കുന്നവൻ അത് ആ നാവിനെ ഉപയോഗിക്കുന്നത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്നത് നാം തിരിച്ചറിയണം കാരണം അവളക്കുവാനും അടക്കുവാനും ഒക്കെ കഴിയുന്ന രൂപത്തിൽ അള്ളാഹു നാവിനെ സംവിധാനിച്ചുള്ളത് കൊണ്ട് തന്നെ നാവ് കൊണ്ട് എന്തും പറയാമെന്നുള്ളത് എന്തില്ല ഒരു വിശ്വാസിക്ക് പാടില്ല നാവിനെ നിയന്ത്രിച്ചേ പറ്റൂ അതുകൊണ്ടാണ് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ കാരണം അള്ളാഹുണ്ട് അവനെ ചോദ്യം ചെയ്യും അന്ത്യദിനമുണ്ട് അവിടെ രക്ഷാശിക്ഷകളുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു വിശ്വാസി അത് നിയന്ത്രിക്കണമെന്നുള്ള കാരണം ചില ആളുകൾ ചില ചില മനുഷ്യന്മാർ അവരുടെ നാവിൽ വരുന്ന വാക്കുകൾ അത് ശക്തമായ ബോംബിനേക്കാൾ ശക്തി ഉണ്ടാവും ഒരു ബോംബുണ്ടാക്കുന്നതിനേക്കാൾ ശക്തിമത്തായ പ്രശ്നങ്ങൾ എത്രയെത്ര കുടുംബ ബന്ധങ്ങൾ നാവിലൂടെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഖുർആൻ പറയുന്നത് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നിട്ട് അള്ളാഹു പറയുന്നു നിങ്ങൾ ശരിയായ വാക്ക് നിങ്ങൾ പറയണമെന്നുള്ളതാണ് ശരിയായ വാക്ക് നിങ്ങൾ പറയണം നല്ലതേ പറയാൻ പാടുള്ളൂ കാരണം നിങ്ങളെ നിരീക്ഷിക്കുന്ന രണ്ട് ആളുകൾ നിങ്ങൾക്കുമുണ്ട് രണ്ട് മലക്കുകൾ നിരീക്ഷകരായുണ്ട് അവർ കേൾക്കാതെ അവർ മനസ്സിലാക്കാതെ അവർ രേഖപ്പെടുത്താതെ നിങ്ങളൊരു വാക്കും ഉച്ചരിക്കുന്നില്ല എന്നാണ് ഒരു വാക്കും നിങ്ങൾ പറയുന്നില്ല കാരണം എന്താണ് നാളെ വിചാരണയിൽ കൊണ്ടുവരും എന്ന് അള്ളാഹു സൂറത്ത് ഖാഫിലൂടെ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് വിശ്വാസികൾ മനസ്സിലാക്കണം നമ്മൾ എന്തു പറയുമ്പോഴും തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകരുണ്ട് ഇന്ന് പ്രിയപ്പെട്ടവരെ സമൂഹത്തിൽ അധികം ആളുകളും മറ്റുള്ളവരെ പരിഹസിക്കുന്ന മറ്റുള്ളവരെ ചീത്ത പറയുന്ന ശകാരിക്കുന്ന ചിരിപ്പിക്കുവാൻ വേണ്ടി പരിഹാസമായ രൂപത്തിൽ കോമാളിത്തരങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് സദസ്സുകളിൽ കടത്തിണ്ണകളിൽ പര പള്ളിയുടെ വരാന്തകളിൽ പള്ളിക്കകത്ത് യേശണിയും പരദൂഷണങ്ങളും പറഞ്ഞു നടക്കുന്ന വിശ്വാസികളുണ്ട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാർ പ്രത്യേകിച്ചും സഹോദരിമാർ ശ്രദ്ധിക്കണം മനസ്സിലാക്കണം ഇത് ഇഹലോകത്താകട്ടെ പരലോകത്താകട്ടെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒരു പ്രവർത്തനമാണ് പ്രവർത്തനമാണ് നാവ് കൊണ്ടുള്ള അനാവശ്യമായ പരിഹാസമായ ശകാരമായ കോമാളിത്രം കാട്ടുന്ന മറ്റുള്ളവരെ പരദൂഷണം പറയുന്ന കളവ് പറയുന്ന ഏഷനി പറയുന്നതൊക്കെ നാവുകൊണ്ടാണ് അതെല്ലാം തന്നെ ഇഹലോകത്തും പരലോകത്തും എന്താണ് കഠിനമായ ശിക്ഷ ലഭിക്കുന്ന ഒന്നാണ് നമ്മൾ മനസ്സിലാക്കണം ഇനി നാവുകൊണ്ട് കൊണ്ട് പ്രചരിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഇന്ന് വാർത്താ മാധ്യമങ്ങൾ നിത്യേനെ കാണുന്ന വാർത്തകൾ കുറിപ്പുകൾ ലേഖനങ്ങൾ തുടർലേഖനങ്ങൾ എസ് എം എസുകൾ കളവുകൾ പരദൂഷണങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് എന്താണ് വിചാര ആരോപണങ്ങൾ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾക്കിലേക്ക് അത് പൊടിപ്പും തൊങ്ങലും ചേർത്ത് എഴുതി വിടുന്ന ആളുകളുണ്ട് ശ്രദ്ധിക്കേണ്ടത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർ അയക്കുമ്പോൾ അത് അപ്പടി എടുത്ത് കോപ്പി പേസ്റ്റ് അടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം ഇതൊക്കെ ഒരു വിശ്വാസിക്ക് പാടുണ്ടോ പാടില്ലേ എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഖാല മൻ കാന മൻകാന ബില്ലാഹി ആരെങ്കിലും അന്ത്യദിനത്തിൽ ും അവർ പറയട്ടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഹദീസിന്റെ ഭാഗമാണ് അവൻ പറയട്ടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ മിണ്ടാതിരിക്കാൻ മിണ്ടാതിരിക്കൂ എന്ന് പറയേണ്ടത് ആവർത്തിച്ചാർത്തിച്ച് പറയേണ്ട വാക്കാണ് എവിടെ എവിടെയും എവിടെയും അല്ലേ മിണ്ടാതിരിക്കാൻ അതാണ് അതാണ് ക്രിസ്തു അസ്ലാം പറഞ്ഞു നല്ലത് പറയാം അല്ലെങ്കിൽ നീ എന്ന് പറയണമെന്നുള്ളതാണ് ഇന്നൽ ഇൻസാനി അതുവം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു സുബാന്ത പറയാ നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്ക് എൻ്റെ അടിമകൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്ക് നീ അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കാകട്ടെ അവരുടെ സംസാരം അത് നല്ല വാക്കാകട്ടെ കാരണം എന്താ പിശാജ് അവർക്കിടയിൽ കുഴപ്പങ്ങൾ ഇളക്കി വിടും പിശാജ് അവന്റെ പ്രത്യക്ഷ ശത്രുവാണ് അതുകൊണ്ട് അവരോട് നല്ല വാക്ക് പറയാം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തമാശക്ക് പറയുന്നത് പോലും എന്താവും വലിയ ബഹളത്തിലേക്ക് പ്രശ്നങ്ങളിലേക്ക് കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നതിലേക്ക് വരെ എന്താണ് എത്തിപ്പെടാറുണ്ട് എത്തിപ്പെടാറുണ്ട് ഒരു നിസ്സാരമായ ഒരു ചോദ്യമായിരിക്കാം ഒരു സംസാരമായിരിക്കാം ഒരു സംശയമായിരിക്കാം അതുകൊണ്ട് നബിസ്വല്ലി സ്വലം നബിസ്വല്ലി സ്വല പറഞ്ഞേ ചിന്തിച്ചു പറയണം നബിയുടെ വാക്കുകൾ അളന്നും മുറിച്ചായിരുന്നു ഇമാം ഹസ്രുൽ ബസീർ റഹ്മത്തല്ലാഹി പറയാറുണ്ട് ഒരു വിവേകിയായ ബുദ്ധിയായ ഒരു മൊഹ്മനിന്റെ നാവെന്ന് പറയുന്ന അവൻ്റെ ഹൃദയത്തിനു പിന്നിലാണ് കാരണം അവൻ പറയുന്നതിന് മുമ്പ് അവൻ അളന്നും മനസ്സിലാക്കി ഇത് പറഞ്ഞാൽ പ്രശ്നമാകുമോ ലബി അവിവേകിയായ ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യന്റെ നാവെന്ന് പറയുന്നത് അവൻ്റെ ഹൃദയത്തിന് മുന്നിലാണ് അവൻ പെട്ടെന്ന് തുറന്നടിച്ച് ഛേ പറയേണ്ടതില്ലായിരുന്നു എന്ന് ഒരു ഗതികേടൊരു ഉണ്ടാവാൻ പാടില്ല അതൊരു വിശ്വാസി മനസ്സിലാക്കണം എന്നെക്കൊണ്ട് സഹോദരങ്ങളെ നമ്മെ കൊണ്ട് ഒരു വ്യക്തിക്കും ഒരു ദോഷമുണ്ടാകരുത് എന്താ വിശുദ്ധ മനുഷ്യനിലൂടെ ഒരു കുഞ്ഞിനോട് ഒരു ഉപ്പ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു സുബാനിക്ക മോനെ നീ നിന്റെ നടത്തത്തിൽ മിതത്വം പാലിക്കണം ഒരു കുട്ടിയോട് പറയാ നീ ചവിട്ടിക്കുത്തി അഹങ്കാരിയായി ഖിബറനായി നടക്കരുത് ഗർവ് കാണിച്ച് നടക്കരുത് നിന്റെ ശബ്ദം നീ താഴ്ത്തണം നിന്റെ ശബ്ദം നീ താഴ്ത്തണം അരോചകരമായ ശബ്ദം എന്ന് പറയുന്നത് ഖഴുതയുടെ ശബ്ദമാണ് അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം മിതത്വം പാലിക്കണം ശബ്ദം താഴ്ത്തണം എന്ന് വിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുന്നു അന്യരെക്കുറിച്ച് എന്തെങ്കിലും കുറ്റാരോപണങ്ങൾ കേട്ടാൽ അത് ഏറ്റുപറയുകയും ഏറ്റുപാടുകയും പ്രചരിപ്പിക്കുകയും അതൊക്കെ ഒരു തമാശയായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾ ആരോപണത്തിന് വിധേയനാകുന്ന വ്യക്തിയുടെ അഭിമാനത്തെക്കുറിച്ച് ഓർക്കണം ഒരു വിശ്വാസിയുടെ അഭിമാനം അത് പവിത്രമാണ് ആ മനുഷ്യന്റെ അഭിമാനത്തിനും ജീവനും സ്വത്തിനും ഇസ്ലാം നൽകുന്ന സ്ഥാനം സഹോദരങ്ങളെ അതിമഹത്തരമാണ് ഹജ്ജത്തുൽ ഹജ്ജത്തു പ്രവാചകൻ അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗത്തിൽ പ്രവാചകൻ സൂചിപ്പിച്ചു ഇന്ന ഹറാം ഹറാമും അലൈക്കും കഹുരും യൗമിക്കും ഹാദാ ഫി ബലതിക്കും ഹാദാ ഫിരിക്കും ഹാദാ നബി പ്രത്യേകമായി പറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളെ ഈ മാസത്തിനും ഈ ദിവസത്തിനും ഈ നാടിനും പാവനത്തം പോലെ ഒരു വിശ്വാസിയുടെ രക്തവും ധനവും അഭിമാനവും പവിത്രമാണ് അതും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നശിപ്പിക്കേണ്ടതല്ല അല്ലെ ആളുകൾക്കിടയിൽ എന്താണ് പല പേരുകളും അറിയപ്പെടുന്ന അന്യന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുക പരിഹസിക്കുക അത് കുത്തുവാക്കൾ പറയുക ഒരു വിശ്വാസിക്ക് പാടില്ല എന്ന എന്ന ഖുർആൻ പറഞ്ഞത് ഖുർആനിന്റെ പ്രയോഗം അതാണ് നിങ്ങൾ ചെറിയ ഒരു അധ്യായം നമ്മൾ കാണാപ്പാടം പഠിച്ചതാണ് കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനുമായ ഏതൊരാൾക്കും നാശം എന്നാണ് ആരാ പറഞ്ഞത് ഖുർആനാ പറയുന്നത് നല്ല പറയണത് വയൽ അവന് നാശമാണ് എന്നിട്ടാ പറഞ്ഞു കുത്തുവാക്ക് പറയാ പരിഹസിക്ക അവഹേളിക്ക അങ്ങനെ ഒരാൾക്ക് നാശം എന്ന് വിശുദ്ധ കുർ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലെ അന്യരുടെ അവനവൻ്റെ നാവിൽ കയ്യിൽ പിന്നെ മറ്റുള്ളവരെ എന്ത് ചെയ്യാ സംരക്ഷിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യത ഒരു വിശ്വാസിയെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്ന് ശ്രദ്ധിക്കണം റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ നാവ് പുറത്തേക്കിട്ട് തന്റെ വിരൽ കൊണ്ട് നാവിന്റെ അറ്റം പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തു ദാ ഈ നാവ് ഉണ്ടല്ലോ ഈ നാവ് ഇത് എയ്തിൽ എല്ലാ അത്ഭുതങ്ങളും അടങ്ങിയിട്ടുണ്ട് ഈ നാവിൽ എല്ലാ അത്ഭുതങ്ങളും അടങ്ങിയിട്ടുണ്ട് ഇതിലാണ് നന്മയും തിന്മയും പുറത്ത് വരുന്നത് ഇത് എല്ലില്ലാത്ത ഒരു മാംസപിണ്ഡമാണ് പിണ്ഡമാണ് അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കുന്നു സഹോദരങ്ങളെ നാവിലുണ്ടാകുന്ന അമാരകമായ വിപത്തുകളെ വിപത്തുകളെ കുറിച്ച് റസൂൽസല മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് നാവ് കൊണ്ടുണ്ടാകുന്ന ഒരു മാരക വിപത്താണല്ലോ പരദൂഷണം പറയുക പറയാ എന്നുള്ളത് സ്വല്ലല്ലാഹി അലൈഹി സൂലിസ്ലമ പറഞ്ഞു എന്താണ് പരദൂഷണം എന്ന് സഹാബികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അല്ലാഹു റസൂൽ ഞങ്ങൾക്കറിയില്ല അല്ലേ ഇപ്പൊ അലൈഹി വസല്ലം പറഞ്ഞു ഒരു വ്യക്തി അയാൾക്കൊരു ഉണ്ട് ആ പ്രശ്നം അയാൾക്കുണ്ട് ഇഷ്ടപ്പെടാത്ത കാര്യമാണ് അയാൾക്ക് അതുണ്ടെങ്കിലും അയാൾ നടക്കുമ്പോൾ അയാൾക്കൊരു മുടന്തുണ്ട് അയാൾ അറിയപ്പെടുക മുടന്തൻ എന്താണ് അയാളുടെ അയാളുടെ തല അയാളുടെ പുറത്ത് ശരീരത്തിന്റെ ഭാഗത്തൊരു ഒരു കൂലുണ്ട് നാട്ടിലറിയപ്പെടുക അയാൾ കൂലൻ എന്നാണ് ഒരു മനുഷ്യൻ അഞ്ചടി ഹൈറ്റില്ല അയാൾ നാലടിയേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ പറയുക അവനെ കുള്ളനെ എന്നാണ് ഇങ്ങനെയുള്ള പേരുകൾ ഇരട്ട പേരുകൾ ഇല്ലേ അതുപോലെ തന്നെ അവരുടെ ചില ആളുകളുടെ വീട്ടുപേര് ചിലപ്പോൾ കേൾക്കുമ്പോൾ തമാശയായി തോന്നുന്നുണ്ട് അതിലൂടെ പരിഹസിക്കുന്ന ആളുകൾ നബി നബീസ്വല്ലാമ് പറഞ്ഞു അതാണ് പരദൂഷണം അയാൾക്കതുണ്ട് അപ്പം നമ്മൾ പറയുന്നത് ഉള്ളതല്ലേ ഉള്ളത് പറയുന്നതാണ് പരദൂഷണം ഇല്ലാത്തത് പറയുന്നത് കളവാണ് ഇല്ലാത്തത് പറയുന്നത് കളവാണ് ശ്രദ്ധിക്കണം നമ്മൾ കാണുന്ന വിഷയത്തെ നബി വളരെ വ്യക്തമായ ഗൗരവത്തിലാണ് പഠിപ്പിച്ചത് പഠിപ്പിച്ചത് വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മാംസം പച്ചയായി തിന്നുന്ന തുല്യമായി കൊണ്ടാണ് നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ട് കിടക്കുക വിശുദ്ധ ഖുർആൻ ചോദിക്കുക നിങ്ങൾ ചിലരെ ചിലരെ പറ്റി പരദൂഷണം പറയരുത് എന്നിട്ടല്ല പറയണത് നിങ്ങളൊരു സഹോദരൻ മരിച്ചുതാ കരുനിച്ച് പള്ളിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ ആലോചിക്കും ഒരു മയ്യത്തിങ്ങനെ മയ്യത്ത് മയ്യുസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ കത്തിയെടുത്തിട്ട് ആ മയത്തിൻ്റെ ശരീരഭാഗത്ത് ഒരു കഷ്ടം മുറിച്ചെടുത്തിട്ട് തിന്നു അല്ലേ കേൾക്കുമ്പോഴത്തേ നമുക്ക് ഇടങ്ങേറുണ്ട് നിങ്ങൾക്ക് േ ഈ വാക്ക് നിങ്ങൾക്ക് വെറുപ്പുണ്ടിലേ ഒരു സഹോദരന്റെ ശരീരത്തിൽ നിന്നും മാംസം നിങ്ങൾക്ക് നിങ്ങൾക്ക് കേൾക്കുന്നത് നിങ്ങൾക്ക് വെറുപ്പുണ്ടിലേ എന്നാൽ അതുപോലെയാണ് എന്ത് നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയുക എന്ന് വിശുദ്ധ ഖുറാൻ സൂചിപ്പിക്കുന്നു വിശു പ്രവാചകൻസ് ആരെങ്കിലും ഒരു വിശ്വാസിയായ ഒരു മുസ്ലിമായ മനുഷ്യന്റെ മാംസം തിന്നുകയാണെങ്കിൽ അള്ളാഹു നരകത്തിൽ നിന്ന് അവൻ അതുപോലെ തീറ്റിക്കും എന്ന് റിസൂല്ല പറഞ്ഞു അലി അള്ളാഹുനുവിൻ്റെ ഖബറിൻ്റെ അരികിലൂടെ പ്രവാചകനും രണ്ട് സഹാബികളും നടന്നു പോകുന്ന ഒരു സംഭവം ചരിത്രത്തിൽ കാണാം പ്രവാചകന്റെ കൂടെ നടന്നു പോകുക സഹാബികൾ രണ്ടാളുള്ളൂ അപ്പൊ ഒരു സഹാബി മറ്റേ സഹാബിനോട് പറഞ്ഞു ഈ കബറിൽ കിടക്കുന്ന ആളെ നിനക്കറിയോ അയാളൊരു നായ ചാകുന്നതുപോലെ ചത്തവനാണ് എന്ന് പറഞ്ഞു വൈസ്ലാസ്സലം ഒന്നും മിണ്ടില്ല നബിയുടെ മുഖം ഗൗരവത്തിൽ ദേഷ്യത്തിൽ മുഖം ചുവന്നു തുടത്തുന്ന നബി ഒന്നും മിണ്ടില്ല കുറച്ചിങ്ങനെ കഴിഞ്ഞ് നടന്നിങ്ങനെ അവരിങ്ങനെ കുറച്ച് വേറൊരു വഴി സ്ഥലത്തെത്തിയപ്പോൾ എന്നോ ചത്തു കീർത്ത ചത്ത് ചീഞ്ഞളിഞ്ഞ ഒരു കോവർ കൈതയുടെ ശവശരീരം കണ്ടപ്പോൾ നബി പറഞ്ഞു നിങ്ങൾ രണ്ടാളവ് തിന്നോളിന്നു രണ്ടാളു തിന്നോളി എന്ന് പറഞ്ഞു അപ്പൊ അവർ വെച്ച് നബി ഞങ്ങൾ എന്തിനാ തന്നെ നിങ്ങൾ കുറച്ചു മുമ്പ് നിങ്ങളെ സഹോദരനായ മായുസിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ ആ വർത്തമാനത്തെക്കാളും നല്ലത് നിങ്ങൾക്ക് ഈ ചീഞ്ഞളിഞ്ഞ ശവശരീരമാണ് എന്ന് റസൂല്ലാ പറഞ്ഞോ അത്രത്തോളം അത്രത്തോളം ഗൗരവത്തിൽ ഗൗരവത്തിലാണ് റസൂലിസ്വല പഠിപ്പിച്ചത് അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ നിസ്സാരമായി നമ്മുടെ സംസാരത്തെ നമ്മുടെ നാവിനെ വളക്കെടുക്കുമ്പോൾ നമ്മൾ അത് ആലോചിച്ചു കൊണ്ട് ചെയ്യണമെന്നുള്ളത് കണ്ട ജനങ്ങളെ പരസ്പരം തെറ്റിക്കാൻ പഴ പരത്തുന്ന ആളുകൾ ലായുൽ ജനത്തന്നെ മാമുൻ ഏശ്വരക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല കൊച്ചാക്കൽ കുറവാക്കൽ ഒരിക്കൽ മ്മയുടെ ഒരു സംസാരത്തിൽ ഒരു പാത്രം നബിയുടെ മറ്റൊരു ഭാര്യയായ സഫിയ അലി അള്ളാഹുന്റെ ഒരു പാത്രം വീട്ടിലുണ്ട് അപ്പൊ നബി പറഞ്ഞു എന്ത് ചെയ്യണം ആ പാത്രം അവർക്ക് എത്തിച്ചു കൊടുക്കണം ആർക്ക് സഫിയാക്ക് അപ്പോ ആയിഷ ബേബി അലി അള്ളാഹു തമാശയിൽ പറഞ്ഞു ആ ഉയരം കുറഞ്ഞ അല്ലെ നമ്മൾ കുള്ളത്തി അവർ കുറച്ച് സ്വല്പ ഉയരം കുറഞ്ഞ ഒരു സ്ത്രീ ആയിരുന്നു ആന്ന് ആ സമയത്ത് നബി അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ ആയിഷ നീ പറഞ്ഞ വാക്കുണ്ടല്ലോ എന്ത് എന്തപ്പോ പറഞ്ഞ ആ ഉയരം കുറഞ്ഞ ആ പെണ്ണില്ലേ അവളല്ലേ എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ ആ വാക്ക് അതെങ്ങാനും സമുദ്രത്തിൽ ഒഴുക്കുകയാണെങ്കിൽ ആ സമുദ്രം മുഴുവൻ ചീത്തയാകാൻ ആ ഒരൊറ്റ വാക്ക് മതി എന്ന് നബി അലിസ്ലു പഠിപ്പിക്കുന്നു സഹോദരങ്ങൾ അത്രമാണ് പ്രവാചകന്റെ കൂടെ യാത്രയിലാണ് ആ യാത്രയിൽ പ്രവാചകൻ വിളിക്കുന്നു വിളിക്കും ഒരു കഴുതപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോൾ നബി ഇങ്ങനെ പറഞ്ഞുകൊടുക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പരലോകത്തെക്കുറിച്ച് അല്ലെ രക്ഷാശിക്ഷകളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ നീ നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം സംസാരത്തെ നീ സൂക്ഷിക്കണം എന്ന് നബി പഠി നബി പറയാ അപ്പം നബിയെ സംസാരത്തെ നാവ് കൊണ്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ഞങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് താങ്കൾ പറയുന്നത് വളരെ ഗൗരവത്തിൽ താങ്കൾ എന്താണ് മനസ്സിലാക്കിയത് ജനങ്ങൾ നരകത്തിൽ മുഖംകുത്തി വീഴുന്നവരായി അല്ലെ ജനങ്ങൾ നരകത്തിൽ ഏറ്റവും അധികം മുഖംകുത്തിയവരായി വീഴുന്നത് അവരുടെ നാവിന്റെ പ്രവർത്തനം കൊണ്ടല്ലാതെ മറ്റെന്താണ് ചോദിക്ക എത്രയോ ആളുകൾ നരകത്തിലേക്ക് പ്രവേശിക്കുന്നു അതിലധികം ആളുകളും അവർ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം അവരുടെ നാവിന്റെ പ്രവർത്തനമാണ് എന്ന് വിശ്വസം പഠിപ്പിക്കുന്നു നോക്കൂ നിങ്ങൾ എത്ര ഗൗരവതരമാണ് സഹോദരങ്ങളെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ അവരാ പോയി പഴച്ചു പിന്നെ പരദൂഷണം പറയൽ കളവ് പറയൽ ഏഷണി പറയൽ ഇല്ലേ തമാശയാക്കൽ കളിയാക്കൽ ഇതെല്ലാം തന്നെ നബി സല്ല പ്രത്യേകമായി എടുത്തു പറഞ്ഞു നബി ഖബറിൽ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞു നബി രണ്ട് ഖബറുകൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ നബി പറഞ്ഞു ഈ രണ്ട് കബറാളികളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അതിൽ ഒരു ഒരു കബറാളി എന്താണ് അയാൾ പരദൂഷണക്കാരനായിരുന്നു മറ്റേ കബറാളിയോ ശ്രദ്ധിക്കണം അയാൾ മൂത്രമൊഴിച്ചാൽ ശരിക്ക് വൃത്തിയാക്കാത്ത വൃത്തിയാക്കാത്തവനല്ല ശരിക്ക് വൃത്തിയാക്കാത്തവനാണ് സാന്ദർഭികമായി ആ ഹദീസുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ വിശ്വാസികളാണ് നമ്മൾ പിന്നെ വിസർജ്യം ചെയ്തിട്ട് അത് കൃത്യമായി മുഴുവനായി എന്തായി എന്താ വേണം അത് വൃത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം കാരണം പ്രത്യേകിച്ചും ആണുങ്ങളൊക്കെ എന്താണ് മൂത്രമൊഴിച്ചാൽ ചിലപ്പോൾ ഒന്ന് എടിയിട്ട് ചിലപ്പോൾ ഒരു തുള്ളി കൂടിയൊക്കെ ഒന്ന് ഉറ്റും അത് ഡ്രസ്സിലാകും നമ്മൾ നിസ്കരിക്കുന്നവരാണ് നമ്മൾ വൃത്തിയുള്ളവരാണ് അപ്പോൾ അത് നമ്മൾ അറിയില്ല അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം അത് സാന്ദർഭികമായി അപ്പോൾ പരദൂഷണക്കാരന് ഖബറിൽ ശിക്ഷയുണ്ട് നോക്കൂ നിങ്ങൾ അതുപോലെ തന്നെ കളവ് പറയുന്നവൻ കളവ് പറയുന്നവൻ കളവ് പറയുന്നവൻ സത്യനിഷേധിയും സന്മാർഗ്ഗത്തിലാവൂല അവൻ സന്മാർഗത്തിലല്ല കളവ് പറയുന്നവർ അത് ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ എപ്പോഴും കച്ചവടക്കാരെ പറയാം ഏത് ആളാണെങ്കിലും എന്തു ചെയ്യാം അവർ ഏത് മേഖലകളും വെറുതെ വെറുതിരിക്കുകയാണെങ്കിലും എന്താണ് അവൻ കളവ് പറഞ്ഞാൽ അവൻ എന്തല്ല അവൻ നേർമാർഗ്ഗത്തിലാവുക അത്തുള്ളൽ കാലൻ കളവ് പറയുന്ന ഒരമേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻസ് അടിസ്ഥലം പഠിപ്പിക്കുന്നു അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കാം നമ്മൾ ചിന്തിക്കുക നമ്മുടെ സംസാരം അല്ലേ വെറുതെ തമാശക്ക് വെറുതെ നേരം കളയാൻ ഇതിനൊക്കെ കുറിച്ച് പലതും പറയുന്ന ആളുകളുണ്ട് കളവെന്ന് പറയുന്ന തിന്മയിലേക്കാണ് ആ തിന്മ നരകത്തിലേക്കാണ് നയിക്കുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു പിന്നെ പ്രവാചകൻ പറഞ്ഞു കേട്ടത് മുഴുവൻ മതി ചില ആൾക്കാർ ഇങ്ങനെ കേൾക്കുക അത് മറ്റുള്ളവരോട് പറയാം അത് മതി എന്ത് ഒരാൾ കുറ്റക്കാരനായി തീരാൻ നബിയോട് ചോദിച്ചു നബിയേ നോക്കൂ നിങ്ങൾ ചെറിയൊരു ഹദീസിൻ്റെ തുണ്ടമാണ് പക്ഷേ അതിൽ വിശാലമായ അർത്ഥ തലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു വലിയ ആശയം നബി പഠിപ്പിക്കുന്നു നബി ചോദിച്ചു നബിയെ എന്താണ് നബിയെ രക്ഷ എന്ന് പറഞ്ഞാൽ നബി പറഞ്ഞു ലിസാനക് നീ നിന്റെ നാവിനെ പിടിച്ചുകെട്ട് നബി പറഞ്ഞ നിങ്ങൾ എന്നാൽ നിന്റെ വീട് വിശാലമാകുന്നു വീട് വിശാലാവും അപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ നാട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ അസകലമാന പ്രശ്നങ്ങളും തീരാൻ നിൻ്റെ നാവിനെ നീ പിടിച്ചുകെട്ട് നന്മയിൽ ഉപയോഗിക്കുക എന്ന് നബി സി സ്ല്ലാം പഠി പഠി പഠിപ്പിച്ചത് കൊണ്ടാണ് സഹോദരങ്ങളെ നബി സല്ലാസല്ലാമയോ നബി സല്ലാ വല്ലാമ്മ സ്വർഗ്ഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് സ്വർഗം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അത് നബി നബി സഹാബത്ത് നബിയെ താങ്കൾക്ക് അതേ അള്ളാഹുവിന്റെ അനുഗ്രഹം അള്ളാഹുവിന്റെ ഔദാര്യമില്ലെങ്കിൽ എനിക്ക് പോലും കിട്ടൂല എന്ന് പറഞ്ഞ് നബി പറഞ്ഞു രണ്ടു കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ സ്വർഗം ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു തരാം അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാങ്ങി തരാം നബി പറഞ്ഞു എന്താണ് നോക്കൂ സ്വർഗം എനിക്ക് കിട്ടുമോ എന്ന് ഉറപ്പില്ല എന്നിവിടെ നബി പറയണത് രണ്ടു കാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ സൂക്ഷിക്കണം എന്താണ് രണ്ട് കാര്യങ്ങൾ രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള എല്ലാത്ത രണ്ടവയവെ കുറിച്ച് പറഞ്ഞു അതിലൊന്ന് രണ്ട് താടിയല്ലുകൾക്കുള്ള ഈ നാവിനെയും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള ഗുഹ്യഭാഗത്തെയും നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തെക്കുറിച്ച് ഞാൻ ജാമ്യം നിൽക്കാമെന്ന് എത്രത്തോളമാണെന്ന് പാലിച്ചു അതുകൊണ്ട് നാം ശ്രദ്ധിക്കണം നമ്മൾ നമ്മളെന്തെങ്കിലുമൊക്കെ ആളുകളെ ചിരിപ്പിക്കാനും തമാശയാക്കാനൊക്കെ സമയം കൊല്ലാനൊക്കെ സംസാരിക്കുമ്പോൾ അതൊക്കെ നല്ലതാണോ അതൊക്കെ എനിക്കൊരു ഗുണമാകുമോ അതൊരു പാരയായി വരുമോ എന്നുള്ളത് ചിന്തിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ സൂക്ഷിക്കണം നാവെന്ന് പറയുന്ന നിസ്സാരമായ ഒരു അഭയമാണ് ഇത് വെല്ലുവിളില്ല അല്ലേ നമ്മുടെ തിന്നാൻ നമ്മുടെ സ്വാദ് നോക്കുന്നതെന്നാണെങ്കിൽ പോലും എന്ത് ചെയ്യണം അത് നമ്മുടെ നരകവും നമ്മുടെ സ്വർഗവും തീരുമാനിക്കുന്നതാണ് എന്ന് കൃത്യമായ ബോധമുള്ളത് കൊണ്ട് തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ നാം ആലോചിക്കുക ചിന്തിക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാണ് അലഹമ്മലബിളാത്തു വസ്സലാമു പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നബി നബിസുലഹു അലൈഹി വസ്ലമ്മ സുഭനസ്കാരത്തിന് ശേഷം തിരിഞ്ഞിരുന്നു കൊണ്ട് എനിക്ക് ചോദിച്ചു യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദാകുന്നതിനേക്കാൾ ഹിജറ പോയി നാട് പോയി പുണ്യം വാങ്ങുന്നതിനേക്കാളുമൊക്കെ അതിനേക്കാളുമൊക്കെ വലിയ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം തന്നെ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അവരെല്ലാവരും ഒന്നടങ്കിൽ പറഞ്ഞു നബിയെ അങ്ങ് അറിയിച്ചു തന്നാൽ നബി സിസ്ലമ പറഞ്ഞു സുബഹാൻ അള്ളാ അലഹമുല്ല അള്ളാഹു അക്ബർ എന്ന ധികറികൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ തുലാസിൽ അത് ഘനം തൂങ്ങുമെന്ന് നോക്കൂ നിങ്ങൾ എത്ര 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 സന്തോഷമാണ് ആ വർത്തമാനം അതിന് പണം വേണ്ട ധനികനാകണ്ട അല്ലേ ഏത് സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റും അതുകൊണ്ട് നമ്മുടെ നാവെന്ന് പറയും നമ്മുടെ സ്വർഗത്തിലെ നമ്മുടെ വിചാരനാളിലെ അവിടെ ഘനം തൂങ്ങുന്ന ഒന്നാണ് ആ നാവ് കൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ വിക്രികൾ കൊണ്ട് നമുക്ക് നമുക്കെന്താക്കാം ധന്യമാക്കാൻ പറ്റും പ്രിയപ്പെട്ടവർ നല്ല വാക്കുകൾ പറയാൻ പറ്റും ആളുകളോട് അള്ളാഹുവിനേക്ക് ക്ഷണിക്കാൻ പറ്റും അള്ളാഹുവിൻ്റെ മതത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ ഇധീനിനു വേണ്ടി ജനങ്ങളോട് നല്ലത് സംസാരിക്കുക തമാശ കോമഡിയൊക്കെ സോഷ്യൽ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് നല്ല നല്ല എത്ര ചെറിയ ഹൃസ്വമായ ചെറിയ പിന്നെ പ്രസംഗങ്ങൾ ആളുകൾക്ക് ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നരകത്തിൽ നിന്ന് മോചനം കിട്ടാനുള്ള സ്വർഗം കിട്ടാനുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിടയിലുണ്ട് അത് പ്രചരിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുക അങ്ങനെ നാവ് കൊണ്ട് സ്വർഗം നേടാൻ നമ്മൾ ശ്രദ്ധിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാനായ അറബേ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതാകട്ടെ വലുതാകട്ടെ മുഴുവൻ ഭാവങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കിത്തരുന്ന റഹ്മാനെ അള്ളാഹുവി നാവ് കൊണ്ട് സ്വർഗം നേടുന്ന ഉത്തമരായ ആളുകൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാനെ ശാരീരികവും മാനസികവുമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ മാറാ മാറാത്ത വ്യാധികളിൽ നിന്ന് തീരാത്ത വേദനകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കുന്ന റഹ്മാനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മാഫറത്തും മർഹമ്മത്തും നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്ന് നീ ഞങ്ങൾക്ക് തുണിയാകണ റഹ്മാനെ അള്ളാഹുൽമിനാദ് അൽ മുസ്ലിമീൻ വൽമുസ്ലിമാല്ലംബാദ് انك مجيب الدعوات يا قاضي الهاجات اللهم اعز الاسلام والمسلمين وظل الشرك والمشركين اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا بوالدينا من النار ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار آمين. آمين.